ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം ഭൂമി അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. അച്ഛൻ്റെ ജോലി അബ്കാരി ഫീൽഡായിരുന്നു. കള്ള് കച്ചവടം, ചാരായ കച്ചവടമൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അച്ഛനെ സഹായിക്കാൻ വേണ്ടി ആ ഫീൽഡിൽ ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. പിന്നെ അങ്ങനെ ആ ഫീൽഡ് കൊണ്ട് വളർന്നു, കുറച്ചുകൂടി വലുതായി. തെറ്റായ വഴി കൂടെ പോകാ പോയെങ്കിലേ കള്ളിൽ വിഷവും ലഹരിക്കൂട്ടും ചേർത്ത് വിറ്റാലേ ആ ഫീൽഡ് വിജയിക്കുകയുള്ളൂ എന്ന് തോന്നി. അതുകൊണ്ട് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്ത് കാശുണ്ടാക്കാൻ താല്പര്യമില്ലാതെ ആ ഫീൽഡിൽ നിന്ന് മാറി. പിന്നെ പലചരക്ക് കച്ചവടം, നെല്ല് കച്ചവടം, വളം ഡിപ്പോ, പേപ്പർ ബിസിനസ്, അങ്ങനെ പല ബിസിനസ്സുകളും ചെയ്തു. ഇനിയിപ്പോൾ പൈസ പൈസ സമ്പാദിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കുറേ അടുത്ത തലമുറയ്ക്കും ഭൂമിക്കും ജീവജാലങ്ങൾക്കും എനിക്ക് എന്തെങ്കിലും ചെയ്യണം തോന്നി. അതിനു വേണ്ടിയാണ് ഈ മരങ്ങൾ നട്ട് സംരക്ഷിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുന്നത് പ്രകൃതിയെയും മനുഷ്യനെയും കൂട്ടിയിണക്കുന്ന മരങ്ങളാണ്. ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നത് മരങ്ങളാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിന് മരങ്ങളായി. വിവിധ സംഘടനകളും കുട്ടികളും എല്ലാവരും ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കിളികളുടെ ഭക്ഷണം, ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നത്, വായു, മണ്ണ്, ജലം, മഴ, മരുന്ന്, മണ്ണൊലിപ്പ്, ഇതെല്ലാം വൃക്ഷങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കണം. അതുകൊണ്ട് ബിസിനസ്സെല്ലാം വേണ്ടെന്ന് വെച്ച് കാശുണ്ടാക്കാനുള്ളത് ഒഴിവാക്കി ഇനി മരം നടണം. ഒരു കോടി വൃക്ഷങ്ങൾ മാത്രമല്ല, എത്രമാത്രം ചെയ്യാൻ സാധിക്കുന്നോ അത്രത്തോളം ഭൂമിയിൽ നട്ട് സംരക്ഷിക്കാനാണ് ലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം ഭൂമിയമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.